നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയതായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇന്നലെ കണ്ണൂരിൽ നടന്ന അതിദാരുണമായ മറ്റൊരു കൊലപാതകത്തിന്റെ ചുരുളുകളിലേക്കാണ് പോകുന്നത്. കണ്ണൂരിൽ അതിദാരുണമായി ഒരു ഓട്ടോ ഡ്രൈവറെ വെടിവെച്ച് വീഴ്ത്തി സന്തോഷ് എന്ന യുവാവ്. സന്തോഷും രാധാകൃഷ്ണന്റെ ഭാര്യയും ദീർഘനാളുകളായി ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. ഒരുമിച്ച് പഠിച്ച ബന്ധം പുതുക്കുന്നതിന് പൂർവ വിദ്യാർത്ഥി സംഗമം ഇടയാവുകയും ചെയ്തു. ഇന്ന് പൂർവ വിദ്യാർത്ഥി സംഗമം വളരെയധികം ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നതാണ്. പഠിച്ച് ജോലിയൊക്കെ കിട്ടി കുടുംബവും കുട്ടികളുമായി ജീവിക്കുന്നതിനിടയിലാണ് 10ഉം 20ഉം വർഷം 30ഉം വർഷം 40ഉം വർഷം പിന്നിലേക്ക് പഠിച്ച ക്ലാസ്മേറ്റ്സിനെ കാണാനും ഒത്തുകൂടാനും അവരുടെ കുടുംബങ്ങളുമായിട്ട് സമയം ചെലവഴിക്കാനുമൊക്കെ ആളുകൾ സമയം കണ്ടെത്തുന്നത്. ഇത്തരം സമയങ്ങളും സന്ദർഭങ്ങളുമൊക്കെ നല്ല രീതിയിൽ വിനിയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഗുണകരം. പക്ഷേ ഇന്നത് വളരെയധികം മോശപ്പെട്ട രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ കണ്ടെത്തുന്നതോടുകൂടി പഴയ പ്രണയങ്ങളൊക്കെ വീണ്ടും മൊട്ടിടാൻ തുടങ്ങും. മൊബൈലുകൾ അവരെ ശരിയായ രീതിയിൽ സഹായിക്കുകയും ചെയ്യും. കാരണം ഒരു മൊബൈലിന്റെ അറ്റത്തിരുന്ന് രണ്ടുപേരും മെസ്സേജുകൾ അയക്കാൻ തുടങ്ങും, പണ്ടത്തെ കഥകൾ സംസാരിക്കാൻ തുടങ്ങും. പിന്നെ അതൊരു പിരിയാനാവാത്ത ബന്ധങ്ങളിലേക്ക് മാറും. അവിടെ ഭർത്താവും ഭാര്യയും മക്കളുമൊക്കെ ഔട്ട്. ഇതാണ് ഇന്നത്തെ കാലത്ത് തുടരുന്നത്. ഇതിന്റെ പേരിൽ നിരവധി ആളുകൾ ബലിയാടാക്കപ്പെട്ടിട്ടുണ്ട്. നിരവധി നിഷ്കളങ്കരായ ഭർത്താക്കന്മാരും നിരവധി നിഷ്കളങ്കന്മാരായ ഭാര്യമാരുമൊക്കെ ഇതിന്റെ ബലിയാടുകളാണ്. ഇതിൽ പെട്ടുപോകുന്നത് മക്കളാണ്. പണ്ടത്തെ പ്രണയവും പറഞ്ഞ് ഇന്നത്തെ സ്വന്തം മക്കളെ പോലും ചിന്തിക്കാതെയാണ് ഓരോ ഇറങ്ങിപ്പോക്കും ആത്മഹത്യയും തീ കത്തിച്ചാമ്പലാകലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതും കേരളത്തിൽ തന്നെയാണ്. അങ്ങനെ ഒരു അനുഭവമാണ് ഇവിടെയും നടന്നത്. ഇന്നലെ രാധാകൃഷ്ണനെ അതിക്രൂരമായി തന്നെ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു സന്തോഷ്. സന്തോഷിനൊപ്പം പഠിച്ച രാധാകൃഷ്ണന്റെ ഭാര്യയെ രാധാകൃഷ്ണൻ ഉപദ്രവിക്കുന്നുണ്ടെന്നാണ് സന്തോഷ് പറയുന്നത്. ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ട് വളരെ സാഹസികമായിട്ടാണ് ഇത്തരം കൊലകളൊക്കെ നടത്തിയത്. കൊല നടത്തുന്നതിന് സന്തോഷ് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. കാരണം രാധാകൃഷ്ണന്റെ വീട് പണിയുമായി ബന്ധപ്പെട്ട് സന്തോഷ് അവിടെ തന്നെയുണ്ട്. ആ പുതിയ വീട് പണി നടക്കുന്ന സ്ഥലത്ത് വെച്ചാണ് രാധാകൃഷ്ണനെ സന്തോഷ് കൊലപ്പെടുത്തിയത്. ഇവരുടെ ആലോചനയ്ക്കൊടുവിലായിരുന്നിരിക്കണം ഈ കൊല നടന്നിട്ടുണ്ടാവുക. കാരണം സന്തോഷ് ദീർഘനാളുകളായി പഴയ ബന്ധവും പറഞ്ഞുകൊണ്ട് രാധാകൃഷ്ണന്റെ ഭാര്യയുമായി നല്ല ചങ്ങാത്തത്തിലാണ്. പിരിയാനാവാത്ത വിധം അവർ അടുത്തുപോയി കഴിഞ്ഞിരുന്നു. രാധാകൃഷ്ണൻ ഭാര്യയെ ഉപദ്രവിക്കുന്നതും വഴക്കു പറയുന്നതും തുടങ്ങി ഒന്നും സന്തോഷിന് ഇഷ്ടമല്ലായിരുന്നു. ഈ സന്തോഷിൻ്റെയും തൻ്റെ ഭാര്യയുടെയും ബന്ധത്തെ ചൊല്ലി രാധാകൃഷ്ണൻ്റെ കുടുംബത്തിൽ വഴക്കുകൾ സ്ഥിരമായിരുന്നു. ഈ വഴക്കുകൾക്കൊടുവിലാണ് സന്തോഷ് രാധാകൃഷ്ണനെ കൊലപ്പെടുത്തിയത്. ഞാൻ നിന്നോട് നേരത്തെ തന്നെ പറഞ്ഞതല്ലായിരുന്നോ, നീ എൻ്റെ പെണ്ണിനെ തൊടരുത്, എൻ്റെ പെണ്ണിനെ തൊട്ടാൽ എൻ്റെ ജീവൻ പോയാലും ഞാൻ നിന്നെ കൊല്ലുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള വിവാദപരമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ ഫേസ്ബുക്കിൽ നടത്തിയതിന് ശേഷമാണ് സന്തോഷ് രാധാകൃഷ്ണൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തിയത്. കേട്ടാൽ ഞെട്ടലുളവാക്കും. കാരണം രാധാകൃഷ്ണൻ സ്വന്തം ഭാര്യയാണ്. ഈ സ്വന്തം ഭാര്യയെ സംരക്ഷിക്കാൻ പോലും ആകാത്ത വിധം കൂട്ടുകാരൻ അത്രമേൽ അവരുടെ കുടുംബത്തിൽ സ്വാധീനം ചെലുത്തി കഴിഞ്ഞായിരുന്നു. സന്തോഷിന് രാധാകൃഷ്ണൻ്റെ ഭാര്യയില്ലാതെ പറ്റുകയില്ല. കാരണം പണ്ട് ഒരുമിച്ച് പഠിച്ച കഥകളാണ് ഓർമ്മയിൽ വരുന്നത്. ഇത്തരത്തിലുള്ള ആളുകളാണ് കുടുംബം നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഗമങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ തടയിടുന്നത് എന്തുകൊണ്ടും കുടുംബജീവിതത്തിന് വളരെ നല്ലതായിരിക്കും. ഈ പണ്ടെങ്ങാണ്ടോ ഒരുമിച്ച് പഠിച്ചിരുന്നതിൻ്റെ കഥയും പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഒരുമിച്ച് കൂടുന്നത്? അഥവാ ഇനി ഒരുമിച്ച് കൂടിയാൽ തന്നെ നമ്പറുകൾ വാങ്ങുകയും വീണ്ടും സംസാരങ്ങളും മെസ്സേജുകളും തുടരുകയും ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സ്വന്തം കുടുംബത്തെ മറന്നുകൊണ്ട് യാതൊന്നിനും ഇറങ്ങിത്തിരിക്കാതിരിക്കുക. സ്വന്തം മക്കളോ സ്വന്തം ഭാര്യയോ ഭർത്താവിനേക്കാൾ വില മറ്റൊന്നിനും കൊടുക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെയല്ലേ കുടുംബ ബന്ധങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ല രീതിയിൽ അവിഹിത ബന്ധങ്ങൾക്ക് തുടർന്നു പോകാനുള്ള പറ്റിയ സാഹചര്യമാണ്. പല കോടതി വിധികളിലും അത് വ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെ ആരും നിയന്ത്രിച്ചില്ലെങ്കിലും സ്വയം നിയന്ത്രിക്കാൻ പഠിക്കണം. മനുഷ്യനാണ്, ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും നിയന്ത്രണ വിധേയമായി തന്നെ ജീവിക്കാൻ അറിയണം. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ ഇല്ലാതെയാകുന്നതാണ് ഒരു കണക്കിന് നല്ലത്. ഇതുപോലെ ആരാലും അറിയപ്പെടാതെ പോകുന്ന ചില വ്യക്തികൾ കാരണം രണ്ട് പുരുഷന്മാർ തമ്മിൽ വാഗ്വാദമായി, കയ്യേറ്റമായി, വെടിയായി, മരണമായി. എന്തിനാണ് സ്ത്രീകൾ മിടുക്കന്മാരെ പോലെ വീടിനകത്തിരിക്കുന്നു? ആ സ്ത്രീയും ഇതിൽ കുറ്റക്കാരിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം സ്വന്തം ഭർത്താവുള്ളപ്പോൾ മറ്റൊരു സുഹൃത്തുമായിട്ട് പണ്ട് പഠിച്ച കഥയും പറഞ്ഞ് സുഹൃത്ത് ബന്ധത്തിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ആ സ്ത്രീയെയും കൂടി പ്രതി ചേർക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. കഴിഞ്ഞ നാളിൽ സ്വന്തം മക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് കൂടെ പഠിച്ച ഒരുത്തൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ട ഒരു സ്ത്രീ ആ പുരുഷൻ്റെ വീട്ടിൽ ചെന്ന് ആത്മഹത്യ ചെയ്യുകയാണുണ്ടായത്. കെട്ടിത്തൂക്കിയതാണോ എന്ന് പോലും അറിയില്ല. സ്വന്തം കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിറങ്ങിയ ഒരു സ്ത്രീയുടെ കഥയും കഴിഞ്ഞിടയ്ക്ക് കേൾക്കുകയുണ്ടായി. എന്നാൽ ആ പുരുഷൻ സ്വീകരിക്കാൻ തയ്യാറായില്ല. മക്കളെ ഉപേക്ഷിച്ചു, ഭർത്താവും അവിടെ ഉപേക്ഷിച്ചു. ആ സ്ത്രീക്ക് പോകാൻ ഇടമില്ലാത്ത അവസ്ഥയായി. ഇങ്ങനെയൊക്കെ സ്വന്തം ഇടം മറന്നുകൊണ്ട് എന്തിനാണ് മറ്റിടങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്നത്? ഒരു കുടുംബം തകരുന്നതോടുകൂടി എത്രയോ കുടുംബങ്ങളായിരിക്കും തകരപ്പെടുന്നത്. അതിൻ്റെ കാര്യങ്ങളുണ്ടോ? സ്നേഹം കിട്ടുന്നിടം തേടി നടന്നിട്ട് കാര്യമില്ല. സ്നേഹിക്കാൻ പഠിക്കുക. ഒരു കുടുംബത്തിലായാൽ ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയും മക്കളെയും ഒക്കെ സ്നേഹിച്ചുകൊണ്ട് ജീവിതം മുൻപോട്ട് പോവുക. പൂർവ്വകാലത്ത് നടന്നൊക്കെ അത് പൂർവ്വകാലമായി തന്നെ ഇരിക്കട്ടെ. എന്തിനാണ് പുതിയ ജീവിതം മുൻപോട്ടുള്ളതല്ലേ? മുൻപോട്ട് ജീവിക്കുക, മുൻപോട്ടുള്ള ബന്ധങ്ങളിലേക്ക് ആകൃഷ്ടരാകുക, മുമ്പോട്ടുള്ള ബന്ധങ്ങളിൽ ഉറച്ചു നിൽക്കുക. ഇപ്പോഴുള്ള നല്ല സുഹൃത്ത് ബന്ധങ്ങൾക്ക് വില കൊടുക്കുക. ഈ സുഹൃത്ത് ബന്ധങ്ങളുടെ വില അറിയണമെങ്കിൽ അത്രമേൽ ആഴത്തിൽ കുടുംബത്തെ സ്നേഹിച്ചിട്ടുണ്ടാവണം. കുടുംബത്തെ സ്നേഹിക്കാത്ത ഒരാൾ എങ്ങനെയാണ് സുഹൃത്ത് ബന്ധങ്ങൾക്ക് വില കൊടുക്കുക?
ഇവിടെ സന്തോഷ് എന്ന മനുഷ്യൻ രാധാകൃഷ്ണന്റെ ഭാര്യയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ആ കുടുംബത്തിൽ കടന്നുകൂടിയത്. അതുകൊണ്ട് തന്നെ സന്തോഷ് രാധാകൃഷ്ണനെ, ഒന്നുമറിയാത്ത രാധാകൃഷ്ണനെ നിഷ്കരണം വധിക്കുകയാണ് ചെയ്തത്. വെടിയുതിർത്തുകൊണ്ട് ഒറ്റ വെടിക്ക് തന്നെ രാധാകൃഷ്ണൻ മരണപ്പെട്ടു. അതിദാരുണമായ കൊലപാതകം.